പ്രിയ സഹകാരി സുഹൃത്തുക്കളെ, എല്ലാ വർഷവും ജൂലൈ മാസത്തെ ആദ്യത്തെ ശനിയാഴ്ച അന്തർദേശീയ സഹകരണ ദിനമായി ആഘോഷിക്കുവാൻ ഇന്റർനാഷണൽ കോപ്പറേറ്റീവ് അലയൻസ് തീരുമാനിച്ചിരുന്നു. അതിൻ്റെ ഭാഗമായി ഈ വർഷം ജൂലൈ മാസം അഞ്ചാം തീയ തീയതിയാണ് ഇന്റർനാഷണൽ കോപ്പറേറ്റീവ് ദിനം ആഘോഷിക്കുന്നത്. ദിനാചരണത്തിൻ്റെ ഭാഗമായി സംസ്ഥാന തലത്തിലും അതുപോലെ തന്നെ ദേശീയ തലത്തിലും അന്തർദേശീയ തലത്തിലും സഹകരണ മേഖലയെ ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടി, അത് മുന്നോട്ട് നയിക്കുന്നതിന് വേണ്ടി, സഹകരണ പ്രസ്ഥാനം ജന ജനകീയ പ്രസ്ഥാനമാക്കി മാറ്റുന്നതിന് ആവശ്യമായ ചർച്ചകളും സെമിനാറുകളും മറ്റനുബന്ധ പരിപാടികളും ഇതിനോടനുബന്ധിച്ച് നടത്തുന്നുണ്ട്. ദേശീയ തലത്തിൽ കേന്ദ്ര സർക്കാരും അതുപോലെ തന്നെ കേന്ദ്ര സഹകരണ വകുപ്പും വിവിധ ഏജൻസികളും വ്യത്യസ്തങ്ങളായ പരിപാടികൾ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കുകയാണ്. സംസ്ഥാന തലത്തിൽ സംസ്ഥാന ഗവൺമെൻറ്റും സഹകരണ വകുപ്പും അതുപോലെ തന്നെ സഹകരണ യൂണിയനും സർക്കിൾ സഹകരണ യൂണിയനും വിവിധ സഹകരണ സംഘങ്ങളുടെയും സന്നദ്ധ സംഘടനകളുടെയും എല്ലാം നേതൃത്വത്തിൽ വ്യത്യസ്തങ്ങളായ പരിപാടികൾ ആ ദിവസം നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, കേരളത്തിലെ സഹകരണ പ്രസ്ഥാനം രാജ്യത്തിന് തന്നെ മാതൃകയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ സഹകരണ മേഖല ജനകീയ പ്രസ്ഥാനമാണ്. സമസ്ത മേഖലയിലും കേരളത്തിലെ സഹകരണ പ്രസ്ഥാനം പടർന്ന് പന്തലിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എന്നുള്ള പഴഞ്ചൊല്ല് പോലെ മുട്ടസൂചി ഉൽപ്പാദിപ്പിക്കുന്ന സഹകരണ സംഘങ്ങൾ മുതൽ ശവസംസ്കാര ചടങ്ങുകൾ നടത്തുന്ന സഹകരണ സംഘങ്ങൾ പോലും കേരളത്തിൽ നല്ല രീതിയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. നിർമ്മാണ മേഖലയിൽ ഊരാളുങ്കൽ കോപ്പറേറ്റീവ് സൊസൈറ്റി ലോകോത്തര നിലവാരത്തിലേക്ക് ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. I S I ഉൾപ്പെടെയുള്ള നിരവധി അംഗീകാരങ്ങൾ ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിക്ക് നേടിയെടുക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. ആതുര സേവന രംഗത്ത് നിരവധി ആശുപത്രികൾ സഹകരണ മേഖലയിൽ ഇന്ന് പ്രവർത്തിച്ചുകൊണ്ട് ജനങ്ങൾക്കൊരു കൈത്താങ്ങായി മാറിക്കൊണ്ടിരിക്കുകയാണ്. വിദ്യാഭ്യാസ മേഖലയിൽ കേപ്പ് ഉൾപ്പെടെയുള്ള നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, പ്രൊഫഷണൽ വിദ്യാഭ്യാസം ഉൾപ്പെടെയുള്ള നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും കേരളത്തിൽ പ്രവർത്തിച്ചു വരുന്നുണ്ട്. കർഷകരെ സഹായിക്കുന്നതിന് വേണ്ടി, നെല്ല് സംഭരിക്കുന്നതിന് വേണ്ടി, കൊപ്ര സംഭരിച്ച് ആവശ്യമായ സഹായ സഹകരണങ്ങൾ നൽകുന്നതിന് വേണ്ടി നിരവധി സഹകരണ പ്രസ്ഥാനങ്ങൾ നമ്മുടെ രാജ്യത്തും അതുപോലെ തന്നെ കേരളത്തിലും പ്രവർത്തിക്കുന്നു എന്നത് വളരെയേറെ സന്തോഷമുള്ള കാര്യമാണ്. ദേശീയ തലത്തിൽ ദേശീയ തലത്തിൽ നമ്മുടെ രാജ്യത്തെ സഹകരണ നിക്ഷേപത്തിൻ്റെ ഏകദേശം അറുപത്തിയേഴ് ശതമാനവും കേരളത്തിൻ്റെ സംഭാവനയാണ്.
നമ്മുടെ കേരളത്തിലുള്ള കാലിക്കറ്റ് സിറ്റി സർവീസ് സഹകരണ ബാങ്കും അതുപോലെ തന്നെ മാടായി കോപ്പറേറ്റീവ് റൂറൽ ബാങ്ക് പോലുള്ള നിരവധി സംഘങ്ങൾ മാ കേരളത്തിലെ കേരളത്തിനും നമ്മുടെ രാജ്യത്തിനും മാതൃകയായ രീതിയിലുള്ള നിക്ഷേപ സമാഹരണങ്ങളും മറ്റും നടത്തിക്കൊണ്ട് മാതൃകയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ നിരവധി പ്രസ്ഥാനങ്ങൾ കേരളത്തിൽ വളരെ സജീവമായി മുന്നോട്ട് കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, സാമൂഹിക പ്രതിബദ്ധത അത് സഹകരണ മേഖലയെ സംബന്ധിച്ച് വളരെയേറെ പ്രാധാന്യമുള്ളതാണ്. കേരളത്തിലെ ഏകദേശം അരക്കോടിയോളം വരുന്ന സാമൂഹ്യ സുരക്ഷാ പെൻഷൻ നൽകുന്നതിന് വേണ്ടിയും അതിനാവശ്യമായ കൺസോർഷ്യം ഉൾപ്പെടെയുള്ള രൂപീകരിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നത് കേരളത്തിലെ സഹകരണ പ്രസ്ഥാനങ്ങളാണ്. അതുപോലെ തന്നെ പ്രളയം പ്രളയം വന്നപ്പോൾ കേരളത്തിലെ ജനങ്ങൾക്ക് കൈത്താങ്ങായി നിന്നത് കേരളത്തിലെ സഹകരണ പ്രസ്ഥാനമാണ്. ആയിരക്കണക്കിന് വീടുകൾ കെയർ ഹോം പദ്ധതിയുടെ ഭാഗമായി കേരളത്തിൽ നടപ്പിലാക്കിയിട്ടുണ്ട് നടപ്പിലാക്കിയിട്ടുണ്ട് എന്നുള്ളത് വളരെ അഭിമാനകരമായ നേട്ടമാണ്. അതുപോലെ തന്നെ കോവിഡ് കാലത്ത് കോവിഡ് കാലത്ത് ജനങ്ങളെല്ലാം തന്നെ പുറത്തിറങ്ങാൻ മടിച്ചു നിന്നപ്പോൾ കേരളത്തിലെ സഹകരണ ജീവനക്കാർ അവരുടെ അവർക്കാവശ്യമായ സാമ്പത്തിക സഹായം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വീടുകളിൽ എത്തിച്ചു നൽകിയത് കേരളത്തിലെ സഹകരണ പ്രസ്ഥാനവും അതിൻ്റെ ജീവനക്കാരും ഒന്ന് ഒരിക്കലും മറക്കാൻ പറ്റാത്ത കാര്യമാണ്. അതുപോലെ തന്നെ K S R T C പെൻഷൻകാർക്കുള്ള pension വിതരണം ചെയ്യുന്നത് അതിനാവശ്യമായ കൺസോർഷ്യം രൂപീകരിച്ച് സാമ്പത്തിക സ്രോതസ്സുണ്ടാക്കി അവർക്ക് ഈ പെൻഷൻ നൽകുന്നതിന് വേണ്ടിയുള്ള മുൻകൈയെടുത്ത് പ്രവർത്തിക്കുന്നതും കേരളത്തിലെ സഹകരണ പ്രസ്ഥാനമാണ് എന്നത് വളരെ അഭിമാനാർഹമായ ഒരു നേട്ടമായിട്ടാണ് കാണുന്നത്. വർത്തമാനകാലത്ത് സഹകരണ പ്രസ്ഥാനത്തിന് വളരെയേറെ പ്രാധാന്യമുണ്ട് എന്നാണ് ഇതിലെല്ലാം തന്നെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അതുപോലെ തന്നെ നിരവധി വെല്ലുവിളികൾ ഈ സഹകരണ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി നമ്മ നമുക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. കേന്ദ്ര സർക്കാരിൻ്റെ ചില തെറ്റായ നയങ്ങൾ ഈ മേഖലയെ ദോഷകരമായി ബാധിച്ചിട്ടുണ്ട് എന്നത് വളരെയേറെ യാഥാർത്ഥ്യമാണ്. കേരളത്തിലെ സഹകരണ പ്രസ്ഥാനം വളരെയേറെ വിശ്വസ്തത അർപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. ഈ കേന്ദ്ര സർക്കാരിൻ്റെ നേതൃത്വത്തിലുള്ള മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റികൾ കൂണുപോലെ മുളക്കുകയും ജനങ്ങളുടെ വിശ്വാസം തകർക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് വളരെയേറെ വളരെ യാഥാർത്ഥ്യമുള്ള കാര്യമാണ്. അതുപോലെ തന്നെ ചില കോണുകളിൽ നിന്നുള്ള അഴിമതി അഴിമതി ഈ മേഖലയിൽ ചില കോണുകളിൽ നിന്ന് ശ്രദ്ധയിൽപ്പെട്ടതായി നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. അത് ഈ സഹകരണ മേഖലയുടെ മുന്നോട്ടുള്ള പ്രയാണത്തിന് വളരെയേറെ പ്രയാസം സൃഷ്ടിച്ചിട്ടുണ്ട്. ആധുനിക സംവിധാനങ്ങൾ, ആധുനിക രീതിയിലുള്ള ടെക്നോളജിയുടെ അഭാവം സഹകരണ മേഖലയുടെ മുന്നോട്ടുള്ള പ്രയാണത്തിന് ബാധിച്ചിട്ടുണ്ട് എന്നത് വളരെയേറെ യാഥാർത്ഥ്യമാണ്. ഞാൻ കൂടുതൽ കാര്യങ്ങളിലേക്കൊന്നും കടക്കാൻ ആഗ്രഹിക്കുന്നില്ല. നമ്മുടെ ഈ ഈ വരുന്ന അഞ്ചാം തീയതി അഖിലേന്ത്യാ അല്ല അന്തർദേശീയ സഹകരണ ദിനാ ദിനാഘോഷത്തോടനുബന്ധിച്ച് നടത്തുന്ന എല്ലാവിധ പരിപാടികൾക്കും ആശംസകൾ അർപ്പിക്കുകയാണ് ഞാൻ ഈ പരി ഈ അവസരത്തിൽ ഉപയോഗപ്പെടുത്തുന്നത്. കേരളത്തിലെ സഹകാരികളെയും അതുപോലെ തന്നെ സഹകരണ ജീവനക്കാരെയും സഹകരണ വകുപ്പ് ഉദ്യോഗസ്ഥന്മാരെയും മാധ്യമ പ്രവർത്തകരെയും എല്ലാം തന്നെ ഉൾപ്പെടുത്തിക്കൊണ്ട് കേരളത്തിലെ സഹകരണ പ്രസ്ഥാനത്തിന് ഒരു പുത്തൻ ഉണർവ് നൽകുന്നതിന് വേണ്ടി sahakarana veekshanam എന്ന ഒരു ഗ്രൂപ്പ്, ഒരു വാട്സപ്പ് കൂട്ടായ്മ ഇവിടെ രൂപീകരിച്ചിട്ടുണ്ട്. മാറി ചിന്തിക്കാം, മാറ്റം സൃഷ്ടിക്കാമെന്ന സന്ദേശവുമായാണ് ആ വാട്സപ്പ് കൂട്ടായ്മ രൂപീകരിച്ചിട്ടുള്ളത്. നല്ല രീതിയിൽ ഏകദേശം ഒരു ഒൻപത് മാസ കാലം കൊണ്ട് കേരളത്തിലെ സഹകരണ പ്രസ്ഥാനത്തിന്